ശ്രീ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിലെ മലയാള വിവർത്തനത്തിലെ ഒരു ഭാഗം. ആയിരമായിരം മോഹങ്ങൾ നേടുവാനായി ഞാൻ കേണു കേണർത്ഥിക്കുന്നു. നീടുറ്റോരർത്ഥനമെല്ലാം നിരസിച്ചു നീ എന്നെ നിത്യവും കാത്തുപോന്നു. ആയിരമായിരം മോഹങ്ങൾ നേടുവാനായി ഞാൻ കേണു കേണർത്ഥിക്കുന്നു. നീടുറ്റോരർത്ഥനമെല്ലാം നിരസിച്ചു നീ എന്നെ നിത്യവും കാത്തുപോന്നു. ഈ വിധം നിന്റെ കഠോര കൃപയാലൻ ജീവിതം പൂർണ്ണമാണറ്റത്തോളം. സ്വേച്ഛയാ തന്നതാണങ്ങുന്നീ ആകാശം, സ്വേച്ഛയാ തന്നതാണീ പ്രകാശം, സ്വേച്ഛയാ തന്നതാണീ പ്രകാശം. നീ തന്നതാണു ഞാൻ കൈക്കുമ്പിൾ കാട്ടാതെ ചേതസ്സും ദേഹവും ചേതനയും. പിന്നെയും പിന്നെയും ഈ മഹാദാനത്തിനെന്നെ ഒരുത്തമ പാത്രമാക്കാൻ, എന്നെ ഒരുത്തമ പാത്രമാക്കാൻ. വായിക്കുന്നൊരാപത്താം അത്യാഗ്രഹത്തിൻ്റെ വായിൽ നിന്നെന്നെ നീ രക്ഷിക്കുന്നു. പോകും ചിലപ്പോൾ ഞാൻ മാർഗമോ പറ്റി പോരും ചിലപ്പോൾ നിൻ പാത തേടി, പോരും ചിലപ്പോൾ നിൻ പാത തേടി. അൻപിത്തിരി പോലും ഇല്ലാതെ നീ എൻ്റെ മുമ്പിൽ നിന്നങ്ങനെ മാത്തിടുന്നു. ഇന്നെനിക്കൊക്കെയും സുഗ്രഹമാണല്ലോ നിന്നുടെ കാരുണ്യമാണിതെല്ലാം, നിന്നുടെ കാരുണ്യമാണിതെല്ലാം. എന്നെ തിരിച്ചയച്ചിടുന്നതങ്ങൊന്നു പിന്നെ തിരിച്ചു വിളിക്കാനല്ലോ. അർദ്ധമാം ഇച്ഛതൻ ആപത്തിൽ നിന്നെന്നെ ഉദ്ധരിച്ചിടുവാൻ മാത്രമല്ലോ. എന്നെ തിരിച്ചയച്ചിടുന്നതങ്ങൊന്ന് പിന്നെ തിരിച്ചു വിളിക്കാനല്ലോ. അർദ്ധമാം ഇച്ഛതൻ ആപത്തിൽ നിന്നെന്നെ ഉദ്ധരിച്ചിടുവാൻ മാത്രമല്ലോ. താവക സംഘമായോഗ്യമാക്കാനല്ലോ മാമക ജീവിതം പൂർണ്ണമാക്കി. താവക സംഘമായോഗ്യമാക്കാനല്ലോ മാമക ജീവിതം പൂർണ്ണമാക്കി.